ഹലോ ഗായ്സ്, അപ്പം ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളെ ഞാൻ കാണാൻ പോവാണ്, എൻ്റെ ഫ്രണ്ട് ദീക്ഷ്മ. അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒപ്പമാണ് കേട്ടോ പഠിച്ചത്. എനിക്ക് എൻ്റെ ലൈഫിൽ പ്രിയപ്പെട്ടവരായി വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിലുള്ള ഒരാളാണ് ഇവള്. അപ്പോൾ അവൾ ട്രിവാൻഡ്രത്ത് വന്നിട്ടും കുറച്ച് നാളായി, ഞാനും അതേപോലെ ട്രിവാൻഡ്രത്തുണ്ട്. പക്ഷെ ഞങ്ങൾ കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. ഏകദേശം വൺ ഇയറൊക്കെയായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. എൻ്റെ ഫ്രണ്ട്ഷിപ്പ് എല്ലാം തന്നെ ലോ മെയിൻ്റനൻസ് ആണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ വിളിക്കാറില്ല, മെസ്സേജ് അയക്കാറില്ല, കാണാറില്ല. വർഷത്തിലൊരിക്കൽ ഒന്ന് കണ്ടാലായി. പക്ഷെ എന്നാലും നമുക്കറിയാം ആ ബന്ധം അതേപോലെ തന്നെ അവിടെ ഉണ്ടാവും. ഞങ്ങൾ രണ്ടാളല്ല, ഇതിൽ ഒരാൾ കൂടെ ഉണ്ട്, അനുപമ. അവൾ വരാൻ അവൾക്ക് വരാൻ പറ്റില്ല, അവൾ കൊല്ലത്ത് തന്നെയാണ് കേട്ടോ ഉള്ളത്. അവൾ എല്ലാവരും ഞങ്ങൾ ബേസ് പാലക്കാടാണ്. പിന്നെ പഠിക്കാനും ഓരോ അത്യാവശ്യങ്ങൾക്കായി ഞങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കുമായിരുന്നു. അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലം കഴിഞ്ഞ് കാണുകയാണെങ്കിലും ഒന്നിനും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ തന്നെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ ഹോസ്റ്റലിലേക്ക് പോവാണ്. Bye guys.